നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരൻ എസ് ചന്ദ്രബോസിന്റെ നിര്യാണത്തിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി അനുശോചനമറിയിച്ചു. C P I Kollam east മണ്ഡലം കമ്മിറ്റി അംഗവും വടക്കേവിള സർവീസ് സഹകരണ ബാങ്ക് ചീഫ് അക്കൗണ്ടന്റുമായ എസ് ചന്ദ്രബോസിന്റെ നിര്യാണത്തിൽ നാടിനാകെ നല്ലൊരു സഹചാരിയെയാണ് നഷ്ടപ്പെട്ടതെന്ന് സമിതി അംഗങ്ങൾ അനുസ്മരണ യോഗത്തിൽ പറഞ്ഞു. പോളയത്തോട് വിശ്രാന്തിയിൽ നടന്ന സംസ്കാര ചടങ്ങിനു ശേഷം സമിതി സംസ്ഥാന ഹാളിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസർ, സംസ്ഥാന ട്രഷറർ ജോൺ വർഗീസ് പുത്തൻപുര, സംസ്ഥാന ചീഫ് മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ, സമിതി അംഗങ്ങളായ കെ പി സി സി ന്യൂനപക്ഷ വകുപ്പ് സംസ്ഥാന vice chairman Anwaruddin Chanikkal, Electricity Board Employees Confederation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വീരേന്ദ്രകുമാർ, വനിതാ വിംഗ് സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്തകുമാരി എന്നിവർ സംസാരിച്ചു. News desk, Kollam.
ഇന്ന് ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം, സി പി ഐയുടെ area secretary, local secretary Bose, Chandrabose മരണപ്പെട്ടു. ഏറ്റവും പ്രിയങ്കരനായ ഒരു സുഹൃത്തു കൂടിയായിരുന്നു നഷ്ടമായത്. സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊള്ളുന്നു.
വടക്കേവിള ഫൈനാൻസിന്റെ സെക്രട്ടറിയും വടക്കേവിള C P I local committee സെക്രട്ടറിയുമായിരുന്ന ശ്രീമാൻ ചന്ദ്രബോസ്, വടക്കേവിള സർവീസ് സഹകരണ ബാങ്കിന്റെ ചീഫ് അക്കൗണ്ടന്റ് കൂടിയായിരുന്ന ചന്ദ്രബോസ് എൻ്റെ ഏറ്റവും അടുത്ത ആത്മാർത്ഥ സുഹൃത്തും ഞങ്ങളോടൊപ്പം സജീവ പൊതുപ്രവർത്തകനുമായിരുന്നു. ഈ പ്രദേശത്തെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ചന്ദ്രബോസ്. ചന്ദ്രബോസിന് സഹായം പറ്റാത്തവർ ഈ പ്രദേശങ്ങളിൽ ചുരുക്കമാണ്. മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുമായി ചേർന്ന് ചന്ദ്രബോസ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ളതും സഹകരിച്ചിട്ടുള്ളതുമാണ്. ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ ചന്ദ്രബോസ് ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പുള്ളിവിടെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സി പി ഐയുടെ ഇവിടുത്തെ കാൻഡിഡേറ്റ് ആയിരുന്നു. നിസ്സാര വോട്ടുകൾക്കാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പരാജയപ്പെട്ടത്. അങ്ങനെ ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി ഈ പ്രദേശത്താകമാനം നിറഞ്ഞു നിന്ന ചന്ദ്രബോസിന്റെ നിര്യാണത്തിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ പേരിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിലും ഞാൻ ഒരായിരം ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയ സുഹൃത്ത് ചന്ദ്രബോസ് നമ്മളിൽ നിന്നും ഇന്ന് അകാല വിയോഗം ആയിരിക്കുകയാണ്.
അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ ബന്ധം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി ഒരു സുഹൃത്തിനേക്കാൾ ഉപരി ഒരു സഹോദരന് തുല്യമായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം ജഗദീശ്വരൻ.
കഥ തീർന്നില്ലേ?
മേഖലയിൽ ഇടതുപക്ഷ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി, എ I S എഫിൻ്റെ പ്രവർത്തകനായി, എ I Y Y എഫിൻ്റെ പ്രവർത്തകനായി, സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി വലിയ ഒരു കാലഘട്ടം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീ ചന്ദ്രബോസ് പൊതുപ്രവർത്തന രംഗത്ത് വളരെ വലിയ സംഭാവന നൽകിയിട്ടുള്ള നല്ലൊരു സഹകാരി കൂടിയായിരുന്നു.
എന്റെ പൊന്നെ, നമുക്കിനി മാറത്തില്ല. അത് മാറ്റി, അത് നിങ്ങളുടെ ആവശ്യമല്ലയോ? ഇനി എങ്ങനെയെങ്കിലും പാടാ. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം. അല്ല, ഇപ്പം
അദ്ദേഹത്തിൻ്റെ അകാല മൃത്യുവിൽ മനുഷ്യാവകാശ സംരക്ഷണ സമിതിക്ക് വേണ്ടിയും പൊതുസമൂഹത്തിന് വേണ്ടിയും അയത്തിൽ ജനകീയ സമിതിക്കും വേണ്ടിയും എൻ്റെ അത് എൻ്റെ ആദരാഞ്ജലികൾ.
ആദരാഞ്ജലി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ലോക്കൽ സെക്രട്ടറിയായ സഖാവ് ചന്ദ്രബോസ് നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദ്യമായി മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ പേരിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ചന്ദ്രബോസിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് ഒത്തു ചേർന്ന് പോവുകയും എല്ലാ വിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചന്ദ്രബോസിൻ്റെ നിര്യാണം നമ്മുടെ ദേശത്തിന്, നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന് ഏറ്റവും കൂടുതൽ നഷ്ടമാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ശ്രീമാൻ ചന്ദ്രബോസ് പൊതുപ്രവർത്തകനും എല്ലാവർക്കും പ്രിയങ്കരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഞങ്ങളെയൊക്കെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
പുള്ളിപ്പം രണ്ടേക്കർ വസ്തു എഴുതി അവിടെ റിസോർട്ടിന്
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ
ഇപ്പൊ എത്ര ലാസ്റ്റ് നടക്കുന്നത്? അത് താന്നിയില്ലേ ഇവിടെ മങ്ങാട് താന്നി.
മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെയും
ഇതിപ്പോ എത്ര പേര് നടക്കും ലാസ്റ്റ്?
ശാശ്വതീകാനന്ദ ട്രസ്റ്റിൻ്റെയും പേരിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
ഏ Okay okay.